മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഡാൻസ് സ്റ്റെപ്സ് ചെയ്യുന്ന കൂട്ടത്തിൽ തറയിൽ കിടന്നിട്ടുള്ള ഒരു സ്റ്റെപ്പ് നമ്മുടെ മുടിയൻ ചെയ്യാനായിട്ട് പറയുന്നു. സി, തറയിൽ കിടന്നിട്ടുള്ള സ്റ്റെപ്പ് കുറേ പേർക്ക് കംഫർട്ടബിൾ ആയിരിക്കും. എല്ലാ സ്ത്രീകൾക്കും കംഫർട്ടബിൾ ആവണമെന്നില്ല. ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നവരുണ്ട്. എന്ന് വെച്ചാൽ ഇനി ഞാൻ ആ സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് വൾഗറായിട്ട് ഫീൽ ചെയ്യുമോ, ക്യാമറയിൽ ചിലപ്പോൾ അത് മോശമായിട്ട് മാറുമോ, അല്ലെങ്കിൽ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുമെന്നൊക്കെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമുക്കറിയാലോ, ഇതെല്ലാം നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അത് വൈറലാവും, ട്രോളന്മാർ അതെടുത്ത് ട്രോൾ ചെയ്യും, ചിലരത് വൾഗറായിട്ട് ട്രോൾ ചെയ്യും, ചിലർ വൾഗർ കമൻറ്റുകൾ ചെയ്യും, ചിലർ ഭയങ്കരമായിട്ട് എടുത്ത് നാറ്റിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. ബിഗ് ബോസിന് വേണ്ടത് കണ്ടന്റാണ്. അവരതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും എടുത്ത് കണ്ടന്റ് ആക്കും. പക്ഷേ സഫർ ചെയ്യേണ്ടി വരുന്നത് കണ്ടസ്റ്റൻസ് ആണ്. അവർക്കൊരു ഫ്യൂച്ചറുണ്ട്, ഫാമിലി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നോറയെക്കുറിച്ചാണ്. നോറ ഇതിനകത്ത് ഞാൻ ആ തറയിൽ കിടന്നിട്ടുള്ള സംഭവം ചെയ്യില്ല, ബാക്കി സ്റ്റെപ്സൊക്കെ ഞാൻ ട്രൈ ചെയ്യാം, എനിക്കതത്ര നല്ലതായിട്ട് തോന്നുന്നില്ല, എനിക്കത് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, പിന്നെ ഞാനത്ര ഭയങ്കര സ്ലിം ഒന്നുമല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യുമ്പോൾ മേ ബി അത് വൾഗറായിട്ട് ഫീൽ ചെയ്യുമെന്നൊക്കെ ഉള്ളൊരു പേടി എനിക്കുണ്ട്, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് കുറേ പേര് ഒരു ഇഷ്യൂ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇക്കാര്യത്തിൽ നോറ പറയുന്നതിനോടാണ് ഞാൻ യോജിക്കുന്നത്. ഒരാൾ അവർക്കത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയാൽ അല്ല എന്ന് തന്നെ പറയണം. കാരണം ഈ ഒരു ഷോ മാത്രമല്ല അവരുടെ ജീവിതം, അവർക്ക് പുറത്ത് വലിയൊരു ലൈഫ് കിടപ്പുണ്ട്. ബൈ ചാൻസ് ഇപ്പോൾ അവരത് ചെയ്തു, അത് ചെയ്തിട്ട് മേ ബി എല്ലാവരും ചെയ്തിട്ടുണ്ടാകാം. അവിടെ അവരുടെ ഒരു അവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവർ ചെയ്തിട്ട് ഒരു വൾഗറായിട്ടുള്ള ഒരു ഒരു വീഡിയോയാണ് ക്രിയേറ്റ് ആയിട്ട് വരുന്നതെന്ന് നോക്കിയാൽ അത്ര കാണാൻ പോരാ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ബോഡി എക്സ്പോസ് ആവുന്ന രീതിയിലുള്ള ഒരു ഒരു ക്ലിപ്പായിട്ടാണ് അത് പുറത്തേക്ക് ഔട്ട് അതിൻ്റെ വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്കറിയില്ലല്ലോ. അത് ആൾക്കാരെടുത്ത് വെച്ച് ട്രോൾ ചെയ്യുകയും തമാശയാക്കുകയും അല്ലെങ്കിൽ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് പുറത്തിറങ്ങിയിട്ട് സഫർ ചെയ്യേണ്ടി വരുന്ന അവരാണ്. ആ സമയത്ത് ബിഗ് ബോസും കൂടെ കാണില്ല, കണ്ടസ്റ്റൻസും കാണില്ല, ഫാൻസും കാണില്ല. അവരൊറ്റയ്ക്ക് തന്നെ ഫേസ് ചെയ്യേണ്ടി വരും, അവരുടെ ലൈഫാണ്. സോ അങ്ങനെ അവർക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള എല്ലാ റൈറ്റും അവർക്കുണ്ട് എന്നാണ് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ. ഇന്ന് രാവിലെ നടന്നൊരു ചെറിയ ഇഷ്യൂ ആണ്. ലൈവ് കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം.